എൻ്റെ പേര് ഷീജ സജി. ഞാൻ വരുന്നത് കട്ടപ്പന, ഇടുക്കി ജില്ലയിലെ കട്ടപ്പന എന്ന സ്ഥലത്ത് നിന്നാണ്. ഇതെൻ്റെ ഭർത്താവ് സജി, ഇതെൻ്റെ മകൾ കൃഷ്ണജ. ഞങ്ങൾ ഒരു ഹിന്ദു സമുദായത്തിൽപ്പെട്ടവരാണ്. മാതാവിനെക്കുറിച്ചോ ഈശോയെക്കുറിച്ചോ ഒന്നും എൻ്റെ ജീവിതത്തിൽ എനിക്ക് വലിയ അറിവുകളൊന്നും ഇല്ലായിരുന്നു. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ചെറുതും വലുതുമായ ഒട്ടേറെ അനുഗ്രഹങ്ങൾ എനിക്ക് ഈശോയും അമ്മ മാതാവും തന്നു. അതിന് 2-3 സാക്ഷ്യങ്ങൾ ഇവിടെ പ്രധാനമായിട്ടും പറയാനുണ്ട്. ആദ്യമായിട്ട് പറയുന്ന സാക്ഷ്യം, എനിക്കൊരു 5 വർഷത്തോളമായി പീരീഡ്സ് ഉണ്ടാകുന്നില്ലായിരുന്നു. എന്നാൽ ഒരു 3-4 മാസം അടുപ്പിച്ച് ബ്ലീഡിങ് പോലെ ഉണ്ടായി. അപ്പം ഞങ്ങൾ ഡോക്ടറെ കാണാൻ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഹോർമോൺ ചേഞ്ച് ആകാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ കുറേ നാൾ ഞാൻ ഗുളിക കഴിച്ചു. ഗുളിക കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെയും ഇതിങ്ങനെ ആയി. അപ്പം 7/4/2025 ഞങ്ങൾ ഡോക്ടറെ കാണാൻ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു PAP SMEAR എന്ന് പറയുന്നൊരു ടെസ്റ്റ് ചെയ്യണം. ആ ടെസ്റ്റ് ക്യാൻസറിനുള്ള ടെസ്റ്റാണ്. സെർവിക്സിൽ നിന്നും അത് ദശ ചുരണ്ടിയെടുത്ത് വേണം ചെയ്യാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അതങ്ങനെ ചെയ്തപ്പോൾ ഭയങ്കരമായ വേദനയായിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് 10 ദിവസം കഴിഞ്ഞേ കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ആകെപ്പാടെ കുടുംബത്തോടെ ആകെപ്പാടെ വിഷമമായി. ഇനി ക്യാൻസറിൻ്റെ വല്ല ലക്ഷണങ്ങളുമാണോ എന്നുള്ള ടെൻഷൻ ഭയങ്കരമായിട്ടായി. അപ്പം 10 ദിവസം കഴിഞ്ഞേ റിസൾട്ട് കിട്ടുള്ളൂ എന്ന് പറഞ്ഞതിനാൽ 9/4/2025 ഞങ്ങളിവിടെ വന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടു. മാതാവിനോട് അതിശക്തമായി പ്രാർത്ഥിച്ചു. അപ്പോൾ എല്ലാ ദിവസവും എൻ്റെ ഇടവേറ്റിൽ ഞാൻ ഉടമ്പടി തൈലം പുരട്ടാറുണ്ടായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ സൈത്ത് പൂശാൻ നമുക്ക് തന്ന് ഞാനത് പ്രാർത്ഥിച്ച് സൈത്ത് പൂശി പ്രാർത്ഥിച്ചു. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോയി ഞാൻ കിടന്നുറങ്ങിയപ്പോൾ അന്ന് രാത്രി ഒരു ഏകദേശം വെളുപ്പായപ്പോഴേക്കും എൻ്റെ അടിവയറ്റിൽ നിന്ന് എന്തോ ഒരു സാധനം ഉരുണ്ടു പോകുന്നതായി എനിക്ക് നന്നായി ബോധ്യപ്പെട്ടു. അപ്പം ഞാൻ നേരം വെളുത്ത് എൻ്റെ കുഞ്ഞിനോടുമൊക്കെ ആ കാര്യം പറഞ്ഞു. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ അമ്മ മാതാവ് എൻ്റെ രോഗം എടുത്തു മാറ്റിയതാണെന്ന് എനിക്ക് പൂർണ്ണമായും മനസ്സിലായി. അപ്പോൾ അത് കഴിഞ്ഞ് 16-ാം തീയതിയാണ് ആ ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നത്. റിസൾട്ട് വാങ്ങിക്കാൻ ഞങ്ങൾ ചെന്നപ്പോൾ അതെന്തായാലും റിസൾട്ട് നെഗറ്റീവായിരുന്നു. അങ്ങനെ എൻ്റെ അമ്മ മാതാവ് എൻ്റെ ഈശോയുടെ അനുഗ്രഹത്താൽ എനിക്കത് ആ രോഗം മാറ്റി തന്നാണെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അതുപോലെ എൻ്റെ മോള്, രണ്ടാമത്തെ സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ മോള് 10ാം ക്ലാസ്സിൽ പഠിക്കുമായിരുന്നു, ഇപ്പോൾ +1. അപ്പോൾ അവൾക്ക് പരീക്ഷ സമയത്ത് ഞാൻ ഒരു ഭക്ഷണമോ വെള്ളമോ കഴിക്കാതെ രാവിലെ കുളിച്ചെല്ലാം ശുദ്ധിയായി ഞാനിരുന്ന് അവളുടെ പരീക്ഷ തുടങ്ങി തീരുന്ന സമയം വരെ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന തിരി കത്തിച്ച് പ്രാർത്ഥിച്ച് ബാക്കി സമയങ്ങളിൽ ബാക്കി പ്രാർത്ഥനകളിൽ ഞാൻ ചൊല്ലിക്കൊണ്ടേയിരിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ എന്തായാലും ആ അമ്മ മാതാവിൻ്റെ ഈശോയുടെ അനുഗ്രഹത്താൽ എൻ്റെ കുഞ്ഞിന് ഫുൾ A+ കിട്ടി. അതിൽ ഞാൻ ഈശോയോടും അമ്മ മാതാവിനോടും ഒത്തിരിയധികം നന്ദി പറയുന്നു. അതുപോലെ എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ശരീരഭാഗത്ത് ഒരു ചെറിയ ദശ പോലെ ഇങ്ങനെ വളരുന്നുണ്ടായിരുന്നു. അതുമൂലം എനിക്ക് ബാത്റൂമിൽ പോകാൻ പോലും ബുദ്ധിമുട്ടുള്ള കുറേ ദിവസങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചൊവ്വാഴ്ചത്തെ ആരാധനാ മധ്യേ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറഞ്ഞു, രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയത്ത് നിങ്ങളുടെ രോഗമുള്ള ശരീരഭാഗത്ത് കൈ വയ്ക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ആ രോഗമുള്ള ഭാഗത്ത് കൈ വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് തന്നെ പ്രാർത്ഥിച്ചു. അപ്പോൾ ആ പ്രാർത്ഥനയുടെ ഫലമായി പിറ്റേ ദിവസം മുതൽ എൻ്റെ ശരീരത്തിൽ നിന്നും അങ്ങനെ ഒരു രോഗത്തിൻ്റെ ലക്ഷണമേ ഇല്ലാതെ അത് അപ്രത്യക്ഷമായി. പിന്നെ അതുകൂടാതെ ഒത്തിരി ചെറുതും വലുതുമായ വളരെ വളരെ അനുഗ്രഹങ്ങൾ എൻ്റെ യേശുവും മാതാവും എനിക്ക് ധാരാളമായിട്ട് തന്നിട്ടുണ്ട്. ഇത് മൂന്നുമാണ് ഞാനിപ്പോൾ പ്രധാനമായിട്ടും ഇവിടെ സാക്ഷ്യം പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയാൻ ഞങ്ങൾ എല്ലാ മാസവും പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി ഓരോരോ സ്ഥലങ്ങളിൽ, ചിലപ്പോൾ ഗവൺമെൻറ് ആശുപത്രിയിൽ, ചിലപ്പോൾ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ, ചിലപ്പം കടകളിൽ, അല്ലെങ്കിൽ വീടുകളിൽ എല്ലാ മാസവും അത് കൃത്യമായി കൊടുക്കാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എന്നിൽ നിന്ന് സഹായം ആവശ്യപ്പെട്ട് വരുന്ന ആർക്കും ഭക്ഷണമായാലും വസ്ത്രമായാലും സാമ്പത്തികമായാലും പറ്റുന്ന രീതിയിലെല്ലാം സാമ്പത്തിക അങ്ങനെയുള്ള സഹായങ്ങളെല്ലാം ചെയ്യാറുണ്ട്. പിന്നെ അനാഥാലയങ്ങളിലേക്ക് പൊതിച്ചോറ് കൊടുത്തു വിടുന്ന അത് കൃത്യമായി ചെയ്യാറുണ്ട്. അങ്ങനെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ട്. എൻ്റെ എല്ലാ രോഗസൗഖ്യങ്ങളും തന്നും എല്ലാവിധ പ്രശ്നങ്ങളും പരിഹരിച്ചു തന്ന എൻ്റെ ഈശോയ്ക്കും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി.
സങ്കീർത്തനങ്ങൾ 41:3. കർത്താവ് അവന് രോഗശയ്യയിൽ ആശ്വാസം പകരും, അവിടുന്ന് അവന് രോഗശാന്തി നൽകും. ഷീജ സജി എന്ന ഈ സഹോദരി തൻ്റെ കുടുംബത്തിന് ലഭിച്ച ദൈവാനുഭവങ്ങളെ ഉടമ്പടിയുടെ ഈ സാക്ഷ്യപേടകത്തിൽ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ നന്ദിയോടെ സമർപ്പിക്കുന്നു. സഹോദരിക്ക് ആദ്യം പീരീഡ്സ് ഉണ്ടാവാതെ ബ്ലീഡിങ് ക്ലേശം കൂടുകയും അത് കുറേ നാളത് തീവ്രമായ രോഗത്തിൻ്റെ ലക്ഷണങ്ങളാണെന്ന രീതിയിൽ ഡോക്ടർമാർ സൂചിപ്പിക്കുകയും ചെയ്യുമ്പോൾ അതിന് ടെസ്റ്റിൽ യാതൊരു പ്രയാസവുമില്ലാതെ നോൺ ക്യാൻസറസ് ആണ് എന്ന രീതിയിലുള്ള റിസൾട്ട് വന്നതിനെയാണ് മകളാദ്യം നന്ദിയോടെ അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തിയത്. അതോടൊപ്പം ഒരു ദശ വളരുന്ന രീതിയിൽ ഏറെ പ്രയാസം അനുഭവിച്ചപ്പോൾ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിൽ പങ്കുചേർന്നുകൊണ്ട് ആ ധ്യാനത്തിലെ സൗഖ്യാരാധനാ സമയത്ത് അത് തൈലം പൂശി പ്രാർത്ഥിക്കുകയും കരം വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തതിലൂടെ അത് പൂർണ്ണമായി സൗഖ്യപ്പെട്ടത് മാറിപ്പോയതിനെയാണ് മകൾ സാക്ഷ്യപ്പെടുത്തിയത്. മറ്റൊന്ന് SSLC പരീക്ഷയ്ക്ക് സഹോദരിയുടെ മകൾക്ക് ലഭിച്ച ഫുൾ A+നെയും അമ്മ മാതാവിൻ്റെ സംരക്ഷണവും സഹായത്താലും ലഭിച്ചുവെന്നും അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ കുടുംബത്തിൻ്റെ ഉടമ്പടിയിലുള്ള വിശ്വസ്തതയും ത്യാഗത്തോടെ കാരുണ്യ പ്രവൃത്തികളും ദൈവസ്നേഹത്തോടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും ചെയ്യുവാൻ കുടുംബം നിരന്തരം പുലർത്തിയ വിശ്വസ്തതയുമാണ് ഈ കുടുംബത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് കാരണമെന്നും അമ്മ മാതാവിനെ ഒന്നും അടുത്തറിയാതിരുന്ന ഒരു അക്രൈസ്തവ കുടുംബത്തിന് ഉടമ്പടിയിലേക്ക് വരികയും അമ്മയുടെ സംരക്ഷണയിലേക്ക് ജീവിത വിഷയങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തപ്പോൾ അമ്മ മാതാവ് നിരന്തരം കുടുംബത്തെ സംരക്ഷിച്ചു. നിരന്തരം ജീവിത വിഷയങ്ങൾക്ക് സഹായം നൽകി ഏതൊരു പ്രതിസന്ധിയിലും പ്രത്യാശയോടെ മനോധൈര്യത്തോടുകൂടി ദൈവത്തിൽ ആശ്രയിക്കുവാൻ കുടുംബത്തിന് നൽകിയ സംരക്ഷണത്തിനും സഹായത്തിനുമാണ് ഈ അൾത്താരയിൽ നന്ദി പറയുക. ഈ കുടുംബത്തിന് ലഭിച്ച ഈ നന്മകൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.